ഹായ് ഫ്രണ്ട്സ്, ഈ ഒരൊറ്റ സെറ്റിംഗ്സ് നിങ്ങൾ മനസ്സിലാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ മൊബൈലിന്റെ പെർഫോമൻസ് കുറയുന്നതും സ്പീഡ് കുറയുന്നതും ഹാങ്ങിങ് പ്രശ്നങ്ങളുമൊക്കെ നിങ്ങൾക്ക് ഒരു പരിധി വരെ പരിഹരിക്കാൻ സാധിക്കും. മൊബൈൽ ഉപയോഗിക്കാൻ തുടങ്ങി അന്ന് മുതൽ ഇന്ന് വരെ ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു സെറ്റിംഗ്സ് ശ്രദ്ധിച്ചിട്ടേ ഉണ്ടാകുകയില്ല. ഏതാണ് ആ സെറ്റിംഗ്സ്, എന്തൊക്കെയാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത് എന്ന കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് മൊബൈലിന്റെ ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ വലതുവശത്ത് മുകളിൽ കാണുന്ന 3 ഡോട്ട്സിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ സെറ്റിംഗ്സ് എന്ന ഓപ്ഷൻ കാണാം, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറച്ച് താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് സൈറ്റ് സെറ്റിംഗ്സ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഏറ്റവും മുകളിൽ ഓൾ സൈറ്റ്സ് എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണ്ടോ നിങ്ങൾ, ഇവിടെ ഒരുപാട് ഡാറ്റകൾ സേവായി കിടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ എന്നോ എപ്പോഴോ നിങ്ങൾ സെർച്ച് ചെയ്തപ്പോൾ ടെമ്പററി ഫയലായിട്ട് കയറി വന്നതാണ്. കണ്ടോ, എത്ര MB ആണ്, എത്ര സൈറ്റ് ഡാറ്റകളാണ് ഇവിടെ ഉള്ളത്. ഇതൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇവിടെ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഇവിടെ ഉള്ളത്. ഇതെല്ലാം ഡിലീറ്റ് ചെയ്താൽ തന്നെ നിങ്ങളുടെ മൊബൈലിൻ്റെ പെർഫോമൻസ് വർദ്ധിക്കും. അതുപോലെ തന്നെ ഹാങ്ങിങ് പ്രശ്നങ്ങൾ, ഹീറ്റിംഗ് പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് ഇവിടെ ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ഡാറ്റ സ്റ്റോർഡ് എന്ന ഓപ്ഷൻ. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നേരത്തെ കണ്ട അതേ ഫയലുകൾ, അതേ ടെമ്പററി ഫയലുകൾ നമുക്ക് ഇവിടെയും കാണാൻ സാധിക്കും. നേരത്തെ കണ്ടെടുത്ത് ഓരോന്നോരോന്നായിട്ട് മാത്രമേ നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇവിടെ താഴെ തന്നെ നിങ്ങൾ കാണാൻ സാധിക്കും ഡിലീറ്റ് ഓൾ ഡാറ്റ. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ നിങ്ങൾക്ക് ഇത് ഒറ്റയടിക്ക് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇത് മൊത്തത്തിൽ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം MB ലാഭിക്കാൻ കഴിയും എന്ന് ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. എനിക്കിപ്പോൾ 640 MB ആണ് ഇവിടെ ഇത് ഡിലീറ്റ് ചെയ്താൽ സ്പേസ് ലാഭിക്കാൻ സാധിക്കുക. ചിലപ്പോൾ നിങ്ങളുടെ മൊബൈലിൽ എത്രയോ GB ഫയലുകൾ ടെമ്പററി ആയിട്ട് ഇവിടെ സേവായി കിടക്കുന്നുണ്ടാകും. അത് നിങ്ങൾ മൊത്തത്തിൽ ഡിലീറ്റ് ചെയ്യുക. അങ്ങനെ ഡിലീറ്റ് ചെയ്താൽ നമ്മുടെ മൊബൈലിൽ യാതൊരു പ്രശ്നവും ഉണ്ടാകുകയില്ല കേട്ടോ. നിങ്ങൾക്ക് ഗുണങ്ങൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ മൊബൈലും ചെക്ക് ചെയ്തിട്ട് ഇതുപോലുള്ള ടെമ്പററി ഫയലുകൾ മൊത്തത്തിൽ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മൊബൈലിൻ്റെ പെർഫോമൻസ് ഒരുപാട് വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഇനി ഇങ്ങനെ ടെമ്പററി ഫയലുകൾ സേവ് ആകണ്ട എങ്കിൽ അതിനും ഒരു സെറ്റിംഗ്സ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് നേരത്തെ നമ്മൾ ഓപ്പൺ ചെയ്ത ഡാറ്റ സ്റ്റോർഡിൻ്റെ കുറച്ച് മുകളിലായിട്ട് ഇവിടെ മറ്റൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, ഓൺ ഡിവൈസ് സൈറ്റ് ഡാറ്റ എന്ന ഓപ്ഷൻ. അവിടെ നിങ്ങൾ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇത് ഓണിലാണ് എങ്കിൽ അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട് ഇങ്ങനെയുള്ള സൈറ്റുകൾ നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ ടെമ്പററി ഫയലുകളൊന്നും തന്നെ നിങ്ങളുടെ മൊബൈലിൽ ഇനി സേവ് ആകുകയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മൊബൈൽ ചെക്ക് ചെയ്തിട്ട് അതിൻ്റെതായ മാറ്റങ്ങൾ വരുത്തുകയാണെങ്കിൽ ഒരിക്കലും തന്നെ ഹാങ്ങിങ് പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഹീറ്റിംഗ് പ്രശ്നങ്ങൾ, പെർഫോമൻസ് കുറയുന്നത് അതൊക്കെ നിങ്ങൾക്ക് ഒരു പരിധി വരെ തടയാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.